ഇന്ത്യൻ രാഷ്ട്രീയ ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ രാജ്യത്ത് വൻ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. കോർപ്പറേറ്റ് സംഭാവനകൾ എത്രത്തോളം ബി ജെ പിയിലേക്ക് നിയമവിരുദ്ധമായി ഒഴുകിയെത്തുന്നു എന്നതിന്റെ ഞെട്ടിക്കുന്ന ചിത്രം കൂടിയാണ് ഈ റിപ്പോർട്ടുകൾ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ വിവിധ ഇലക്ട്രൽ ട്രസ്റ്റുകളിൽ നിന്ന് ബി ജെ പിക്ക് ആകെ ലഭിച്ചത് തൊള്ളായിരത്തി അൻപത്തൊൻപത് കോടി രൂപയാണ്. ഇത്രയും ഭീമമായ തുകയുടെ എൺപത്തിമൂന്ന് ശതമാനവും, അതായത് എഴുന്നൂറ്റി അൻപത്തിയേഴ് കോടി അറുപത് ലക്ഷം രൂപയും രാജ്യത്തെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ ടാറ്റ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള പ്രോഗ്രസീവ് ഇലക്ട്രൽ ട്രസ്റ്റ് വഴിയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. മറ്റ് പ്രധാന ട്രസ്റ്റുകളായ മഹീന്ദ്ര ഗ്രൂപ്പിന്റെ ന്യൂ ഡെമോക്രാറ്റിക് ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്ന് നൂറ്റി അൻപത് കോടി രൂപയും ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഫണ്ടുകൾ എപ്പോഴൊക്കെയാണ് കൈമാറ്റം ചെയ്തത് എന്ന കാര്യമാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. കേന്ദ്ര സർക്കാർ ടാറ്റ ഗ്രൂപ്പിന്റെ രണ്ട് സെമി കണ്ടക്ടർ നിർമ്മാണ യൂണിറ്റുകൾക്ക്, അതായത് അസം, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ യൂണിറ്റുകൾക്ക് നാൽപ്പത്തിനാലായിരം കോടിയിലധികം രൂപയുടെ ഭീമമായ സബ്സിഡി പ്രഖ്യാപിച്ചതിന് ആഴ്ചകൾക്ക് ശേഷമാണ് ഈ വൻതുക ബി ജെ പിക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ഈ സാമ്പത്തിക കൈമാറ്റം നടന്നിട്ടുള്ളത്. സർക്കാർ നയങ്ങളും വൻകിട കോർപ്പറേറ്റ് ഫണ്ടിങ്ങും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ടോ എന്ന അതീവ ഗൗരവകരമായ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. സബ്സിഡി പ്രഖ്യാപനവും ട്രസ്റ്റ് വഴിയുള്ള സംഭാവനയും ഒരേ സമയത്ത് സംഭവിച്ചത് യാദൃച്ഛികമല്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഇലക്ട്രൽ ട്രസ്റ്റുകളുടെ പശ്ചാത്തലം ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം സംഭാവന ചെയ്യാൻ കമ്പനികൾക്കും വ്യക്തികൾക്കും സാധിക്കുന്ന ഒരു സംവിധാനമാണ് ഇലക്ട്രൽ ട്രസ്റ്റുകൾ. ഈ സംവിധാനം രൂപീകരിച്ചതിന്റെ പ്രധാന ലക്ഷ്യം രാഷ്ട്രീയ ഫണ്ടിങ്ങിൽ സുതാര്യത കൊണ്ടുവരിക എന്നതായിരുന്നു. ട്രസ്റ്റുകൾക്ക് സംഭാവന നൽകുന്നവരുടെ വിവരങ്ങൾ പൊതുജനത്തിന് ലഭ്യമാണ്. എന്നാൽ ട്രസ്റ്റുകൾക്ക് ലഭിക്കുന്ന പണം അത് നൽകിയ കമ്പനിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പാർട്ടികൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന വിമർശനം നിലനിന്നിരുന്നു. ഈ ട്രസ്റ്റുകൾ വഴി ലഭിക്കുന്ന സംഭാവനകളിൽ പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ് പോലെയുള്ള വിവരങ്ങൾ ഇനിയും പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ല. പ്രൂഡന്റ് ട്രസ്റ്റ് മാത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ നൽകിയിട്ടുണ്ട് എന്നത് ഈ ഫണ്ടിങ്ങിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നു. ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാപരമല്ലെന്ന സുപ്രീം കോടതി വിധിയെ തുടർന്ന് റദ്ദാക്കിയതിനു ശേഷമാണ് ഈ കണക്കുകൾ പുറത്തുവരുന്നത്. ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധിച്ചത് സംഭാവന നൽകിയവരുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് രാഷ്ട്രീയ അഴിമതിക്ക് വഴിവെക്കുമെന്നും സുതാര്യത ഇല്ലാതാക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ്. ബോണ്ടുകൾ നിലവിലുണ്ടായിരുന്ന സമയത്തും ബി ജെ പി തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ സംഭാവന കൈപ്പറ്റിയ പാർട്ടി. ബോണ്ടുകൾ നിർത്തലാക്കിയതിനു ശേഷവും കൂടുതൽ സുതാര്യമായ സംവിധാനം എന്ന് കരുതപ്പെടുന്ന ഇലക്ട്രൽ ട്രസ്റ്റുകളിലേക്കും ബി ജെ പി തന്നെയാണ് ഭൂരിഭാഗം കോർപ്പറേറ്റ് ഫണ്ടുകളും ഒഴുകിയെത്തുന്നത് എന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി മാത്രം ബി ജെ പിക്ക് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ ലഭിച്ചിരുന്നു. ആ വൻ തുകയ്ക്ക് ശേഷവും ഈ ട്രസ്റ്റുകൾ വഴി ലഭിച്ച തൊള്ളായിരത്തി അൻപത്തൊൻപത് കോടി രൂപ രാജ്യത്തെ രാഷ്ട്രീയ ഫണ്ടിങ്ങിലെ അസന്തുലിതാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുന്നു. ടാറ്റ ഗ്രൂപ്പിന്റെ പ്രോഗ്രസീവ് ഇലക്ട്രൽ ട്രസ്റ്റ് കഴിഞ്ഞ കാലങ്ങളിലും ബി ജെ പിക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തിൽ പി ഇ ടിയുടെ ആകെ സംഭാവനയുടെ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനവും, അതായത് മുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയും ബി ജെ പിക്ക് ലഭിച്ചു.
ഈ കാലയളവിലെ കണക്കുകളും നിലവിലെ കണക്കുകളും താരതമ്യം ചെയ്യുമ്പോൾ ടാറ്റ ഗ്രൂപ്പ് പോലെയുള്ള വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സഹായം സ്ഥിരമായി ഭരണകക്ഷിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന പ്രവണതയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് Trinamool Congress, Y S R Congress, Biju Janata Dal എന്നിവർക്ക് പി ഇ ടിയിൽ നിന്ന് പത്ത് കോടി രൂപ വീതമാണ് ലഭിച്ചതെന്നും ബി ജെ പിക്ക് ലഭിച്ച എഴുന്നൂറ്റി അൻപത്തിയേഴ് കോടിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ കേന്ദ്രീകരണം വ്യക്തമാക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന ഈ വൻ സാമ്പത്തിക സഹായം രാജ്യത്തിന്റെ നയരൂപീകരണങ്ങളിൽ കോർപ്പറേറ്റ് താൽപര്യങ്ങൾക്ക് പ്രത്യേക പരിഗണന ലഭിക്കാൻ കാരണമാകുന്നുണ്ടോ എന്ന സംശയമാണ് ശക്തമാവുന്നത്. കമ്പനികളുടെ സംഭാവനകൾക്ക് പരിധി നിശ്ചയിച്ചിരുന്ന നിയമങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വന്നതിന് ശേഷം ഇല്ലാതായിരുന്നു. ബോണ്ടുകൾ പോയെങ്കിലും ഈ നിയന്ത്രണങ്ങളില്ലാത്ത കോർപ്പറേറ്റ് ഫണ്ടിംഗ് രീതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ സാമ്പത്തിക കേന്ദ്രീകരണം മറ്റ് പാർട്ടികളുടെ പ്രവർത്തനങ്ങളെയും തെരഞ്ഞെടുപ്പ് രംഗത്തെ തുല്യതയെയും പ്രതികൂലമായി ബാധിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത് എന്ന് ഈ വിവരങ്ങൾ അടിവരയിടുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട ഈ രേഖകൾ രാഷ്ട്രീയ ഫണ്ടിങ്ങിൽ കൂടുതൽ സുതാര്യതയും നിയന്ത്രണവും കൊണ്ടുവരേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ പരിഷ്കരണമായി കണക്കാക്കപ്പെട്ടിരുന്ന ഇലക്ട്രൽ ബോണ്ട് സമ്പ്രദായം സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമെന്ന് കണ്ട് നിർത്തലാക്കിയതിനു ശേഷവും രാഷ്ട്രീയ ഫണ്ടിങ്ങിലെ ദുരൂഹതകൾ തുടരുകയാണ് എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് പുതിയ കണക്കുകൾ നൽകുന്നത്. കോടതി വിധിക്ക് ശേഷവും ഭരണകക്ഷിക്ക് അനുകൂലമായ രീതിയിൽ കോർപ്പറേറ്റ് സംഭാവനകൾ കേന്ദ്രീകരിക്കുന്നത് രാജ്യത്തെ ജനാധിപത്യ മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു പുതിയ പ്രതിസന്ധിയാണ്. സുപ്രീം കോടതിയുടെ വിധി രാഷ്ട്രീയ ഫണ്ടിങ് സുതാര്യമായിരിക്കണമെന്നും കോർപ്പറേറ്റ് സ്വാധീനം ജനാധിപത്യത്തെ ദുഷിപ്പിക്കരുതെന്നും വ്യക്തമാക്കിയതാണ്. എന്നാൽ നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് നിയമപരമായ ഒരു പാത അടയുമ്പോൾ സമാനമായ ലക്ഷ്യത്തോടെ മറ്റൊരു പാത തുറക്കുന്നു എന്നാണ്. വൻകിട കോർപ്പറേറ്റുകൾക്ക് സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ നേടാനും അതിന് പകരമായി ഭരണകക്ഷിക്ക് ഫണ്ട് നൽകാനും കഴിയുന്ന ഒരു സാഹചര്യം ജനാധിപത്യത്തിൽ ആവർത്തിക്കുന്നത് ആശങ്കാജനകമാണ്.